ഇവിടെ
ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലാ കണ്ടത് ആദ്യമായിട്ട്.
അല്ല ചേട്ടാ, വേറെ കാര്യം, അയാൾ ഇത്രയും സമ്പാദിക്കുന്നില്ലേ രാഷ്ട്രീയത്തിൽ നിന്നിട്ട്?
പിന്നെ
കക്കട്ട കാര്യമൊന്നും പറയണ്ട,
എനിക്ക് ചേട്ടനാന്ന് കാണിച്ചു തന്നത്.
കക്കണ്ട കാര്യം പറയണ്ട, കക്കണത് പറയും. കാരണം ഇന്ത്യയിലെ പൊതുസമൂഹത്തിന്റെ നയൻറ്റി നയൻ പെർസെന്റേജ് ആൾക്കാർ മൈൻഡ് സെറ്റ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കക്കാളതാണ് എന്നുള്ള ഒരു ഉപാധിയായിട്ട് കണ്ടെത്തി കഴിഞ്ഞു.
അത് കറക്റ്റ്.
ഉം.
ഞാൻ പറഞ്ഞത് അയാൾ ശമ്പളം മാത്രം ഉണ്ടായ വീട് വെക്കാലോ.
ഏത് എന്ത് ശമ്പളം, എത്ര കൊല്ലത്തെ ശമ്പളം ഉണ്ട് ആൾക്ക്?
എത്ര കൊല്ലം?
അതൊന്ന് പറഞ്ഞേ സുമേഷ് ഭായി.
പത്ത് മുപ്പത് കൊല്ലം ഉണ്ടാവില്ല
എത്ര കൊല്ലം, ഏത് പൊസിഷനിൽ ഇരുന്നിട്ടാണ്?
എം എൽ എ.
അഞ്ചു കൊല്ലം ആള് അഞ്ചു കൊല്ലം ആള് മറ്റേ ഇതായിട്ടിരുന്നുണ്ട്, മന്ത്രിയായിട്ടിരുന്നുണ്ട്, വൈദ്യുത മന്ത്രി. അഞ്ചു കൊല്ലം മറ്റേ ഇതായിട്ടിരുന്നുണ്ട്.
എത്ര രൂപ ഉണ്ടാവും?
എത്ര എത്ര ഉണ്ടായിരുന്നു ആള്?
പിന്നെ
മുപ്പത് കൊല്ലം ഇരുന്നു. എത്ര കൊല്ലം അതിന്റെ ഈ ശമ്പളം പരിഷ്കരിച്ചിട്ട്
പിന്നെ മക്കളുടെ ഒക്കെ വരുമാനം ഉണ്ടാവില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
മക്കൾക്ക് എങ്ങനെ വരുമാനം ഉണ്ടായിട്ടുള്ളത്?
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
എത്ര കൊല്ലം മക്കള് പണിയെടുത്ത് ശമ്പളം ഉണ്ടാക്കാൻ തുടങ്ങിയത്?
പത്തിരു
ഇതൊക്കെയാണ് ചോദ്യങ്ങൾ വരുമ്പോ ഉത്തരം കിട്ടാത്ത ഇത്.
കറക്റ്റാണ്. അല്ല, ഇപ്പൊ ഈ പറഞ്ഞ കാര്യം കറക്റ്റാണ് കേട്ടോ.
ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയിട്ടേ ഈ പാകിസ്ഥാനൊക്കെ പ്രശ്നമാണല്ലോ. ഏതൊരു നേതാവും ഉണ്ടാവും, ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടെങ്കിലും അയാൾ അവിടുത്തെ കൊടുത്തിട്ടുണ്ടാവും.
ഒട്ടേട്ടം നമുക്ക് ഇതൊക്കെ വിട്ട് നിങ്ങക്ക് വെള്ളി വെള്ളി കിട്ടിട്ട് നിങ്ങടെ തെരിയത്തൊക്കെ ഒന്ന് നടന്നൂടെ?
എന്റെ വീട്ടിൽ നിന്ന് ഒരിക്കലും വോട്ടിട്ട് എന്റെ സ്വഭാവം.
അല്ല ചേട്ടൻ വീട്ടിൽ
അല്ലെ, കൂട്ടുകാരനാണെങ്കിൽ വോട്ട് തെറ്റും കുത്തി ചെയ്യും. വോട്ടേക്ക് നോക്കുമ്പോ കൂട്ടുകാരന്റെ പൂജ്യം. ഇതുണ്ടായിട്ട് ഓരോ വോട്ടേക്ക് കിട്ടിയുള്ള സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ട്.
കുട്ടന്റെ വീട്ടിൽ നിന്ന് പോലും വോട്ടിട്ടാത്ത വ്യക്തി.
എന്റെ നമ്മളെ ആങ്ങളെ പ്രായം കൊണ്ടിനൊക്കെ ചെറുപ്പട്ടോ, അവൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു അവന്റെ വാർഡിൽ. അവന്റെ വീട്ടിൽ നിന്ന് തന്നെ മുപ്പത് വോട്ടുണ്ട്.
ഉം.
ഏഹ് അമ്മ, അവന്റെ ഭാര്യ, ചേച്ചിമാര് ഒക്കെ ആ ഇതിൽ തന്നെ. എണ്ണി നോക്കുമ്പോ അവന് കിട്ടിയ ആകെ രണ്ടര മൂന്ന് വോട്ട്.
ഇരുപത്തേഴ് പോലും കിട്ടിയില്ല.
ഇരുപത്തിയേഴായിട്ട് ഓടിക്കാൻ പോയാണോ അവന് കിട്ടിയ ആകെ ഇരുപത്തി. അപ്പൊ അതാണ്
പക്ഷെ ഇല്ലാട്ടാ, നമുക്ക് രാഷ്ട്രീയത്തിലേക്ക് ഫോക്കസ് ചെയ്താലോ? ഇപ്പൊ കേട്ടിടത്തോളം ഏറ്റവും ഏറ്റവും വരുമാനമുള്ള മാർഗം രാഷ്ട്രീയ.
രാഷ്ട്രീയത്തിൽ ഈ പി- പിന്നെ ഈ ചങ്ങാതി മന്ത്രി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ചങ്ങാതി സിംഗപ്പൂരിൽ ഭയങ്കര കണക്ഷൻ ആയിരുന്നു.
അടുത്ത അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് ഞങ്ങളുടെ വാർഡ് എപ്പോഴും ഞങ്ങളുടെ വാർഡ് സി പി ഐ ആണ്. അപ്പൊ സി പി ഐയുടെ ഒരാളുണ്ട് മുകുന്ദെന്ന് പറഞ്ഞിട്ട്. ഊളാന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മുന്നത്തെ പ്രാവശ്യം പോയപ്പോ തല്ലാൻ വിളിച്ചതാണ്. ഞാൻ പിള്ളേരെ ഇടയ്ക്ക് കിട്ടും ആൾക്ക്, അങ്ങനത്തെ ഒരു ഊളയാണ്. ആളുടെ സ്വഭാവം സി പി ഐയിലുള്ള കണ്ടമാനം ആൾക്കാർ പോയി. അപ്പൊ അവനാണ് അവൻ കളിക്കണ എന്താ, അടുത്ത ഇലക്ഷനിൽ അവൻ ഞങ്ങളുടെ വാർഡിൽ നിൽക്കാനാണ് നിൽക്കണത്.
ഓ
ആ, നേരത്തെ പറഞ്ഞല്ലേ.
ആ C P I C P എമ്മുകാരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അടുത്ത സി പി എം വാർഡാക്കാനാണ് അവര് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ,
വാർഡ് വിഭജനം വന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ പിള്ളേരോട് പറഞ്ഞു, മുകുന്ദൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇലക്ഷന് നിൽക്കുന്നു.
ഉം.
സ്വതന്ത്രമായി നിൽക്കുന്നു.
ഉം.
ബി ജെ പിയിൽ നിൽക്കാൻ പറ്റില്ല, കാരണം ബി ജെ പിയിൽ നിന്ന് കഴിഞ്ഞാൽ പിള്ളേർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അറിയാം.
ഉം.
അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ സ്വതന്ത്രനായി നിൽക്കണം.
ഉം.
ഫുട്ബോൾ ചിഹ്നത്തില് ഞാൻ സ്വതന്ത്രനായിട്ട് നിൽക്കുന്നു.
ടൻ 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 ടൻ.
ഞാൻ ഇത് പറയുമ്പോ ചേച്ചിമാരൊക്കെ ഉണ്ട് നമ്മുടെ ഓണത്തിന്റെ സമയത്ത്.
എന്റെ അയൽവാസി
നീ നിന്നോ നീ നിന്നോ നിനക്ക് സപ്പോർട്ടാണ്.
പൂർത്തീകരിക്കട്ടെ, ബൈറ്റ് പൂർത്തീകരിക്കട്ടെ.
അത് എന്റെ അയൽവാസി കോൺഗ്രസ്സുകാരനാ, കോൺഗ്രസിന് ഭയങ്കര കോൺഗ്രസ്സുകാരനാ,
ഞാൻ ഫുട്ബോൾ ചിഹ്നത്തിലെ ഉറപ്പിച്ചു.
ഉം.
ഭയങ്കര കോൺഗ്രസ്സുകാരൻ പറഞ്ഞാൽ ഭയങ്കര കോൺഗ്രസ്സുകാരനാ. എന്റെ വീട്ടിലേക്ക് വരുമ്പോ ഫസ്റ്റ് റൈറ്റ് കണ്ടുള്ള വാർപ്പ് റൈറ്റ് സെറ്റെ
നിങ്ങളവിടെ ഒക്കെ വാർപ്പൂടന്നെ വലിയ വീടുകളാ.
ആ
കുട്ടാന്റെ വീട് മാത്രമേ കുറച്ച് ഇതുള്ളൂ.
എന്റെ വീടിന്റെ മുന്നിലുള്ളത് ആ റൈറ്റ് റൈറ്റിലുള്ളത്
ആ വലിയ വീട്. ഉം. ഉം, മനസ്സിലായി.
അയൽത്താണ്. ഒരു കോൺഗ്രസ് ആ നാട്ടിലെ ഭയങ്കര ഒരു കുടുംബത്തിലൊരു അംഗമാണ് അയാൾ. അങ്ങനെ ഇയാള് പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനുള്ള ലെവലിലാണ് മൂപ്പര് മത്സരിക്കാൻ പോണത്.
ഉം.
ഇയാളാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. ആകെ കയ്യും കാലും മറിച്ചിട്ട് ഏതെങ്കിലും ഒരാൾ നിർത്തണ്ടേ നിർത്തണ്ടേ. അപ്പൊ പിന്നെ ഇയാളെ വീട്ടിൽ സ്ഥിരമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരാള് പണിക്ക് വരുന്നുണ്ട്, സ്ഥിരമായി പണിക്ക് വരും. അയാൾക്ക് ചോദിക്കാതെ കഞ്ഞൂറൊക്കെ വെറുതെ എടുത്തു കൊടുത്തു തുടങ്ങി വോട്ട് കിട്ടാൻ വേണ്ടിട്ട്.
ഉം.
അയാൾ വോട്ട് ചെയ്യുന്നത് അയാൾ പാർട്ടി മെമ്പറാ, അത് വേറെ കാര്യം. ആ ചിന്തിക്കാനുള്ള ബോധം ഇയാൾക്കില്ല തോന്നുന്നു. ഏഹ് എന്നാലും വലിയ തന്നെ. അപ്പൊ ഞാനാണെങ്കിലും ആ സമയത്ത് നാട്ടിലുണ്ട്, പക്ഷെ വോട്ട് ചെയ്യാൻ പറ്റില്ല. ഏഹ് എന്നാലും ചേട്ടൻ ജയിക്കണട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചേട്ടൻ സപ്പോർട്ടാ. കാരണം ഞങ്ങൾക്കൊക്കെ അയാൾ ജയിക്കണം തന്നെ ഇഷ്ടം.
അതെ, മറ്റേ ആ ആ നേർക്കിട്ട വീട്
ആ ഇയാളുടെ പാർട്ടിയിൽ തന്നെ വേറൊരു ടീം വിമതരെന്ന് പറയാൻ പറ്റില്ല, ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ചങ്ങായി, അയാള് അവൻ പാർട്ടിയിലും ആ അവിടെ പാർട്ടിയിൽ മത്സരിക്കാൻ വേണ്ടിട്ട് നിൽക്കുന്നതാണ്.
വിമതര്.
അപ്പൊ പിന്നെ അയാൾക്ക് സീറ്റ് കൊടുത്തില്ല, ചേട്ടന് കൊടുത്തു. അങ്ങനെ എന്തിനു പറയണ, ഇയാളുടെ കണക്ക് കൂട്ടല് മുന്നൂറ്റി അമ്പത് വോട്ടിന് ജയിക്കണം. ഏഹ് ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നോക്കിയപ്പോ മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ നൂറ്റി എഴുപത്തെട്ട് വോട്ടിന് അയാൾ ജയിച്ചത്.
അയാൾ ലോട്ടറി
ആ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിക്കാരും
ആ.
വീണ്ടും
പറിച്ചിട്ട് ജയിച്ചു കഴിഞ്ഞിട്ടേ ആ ആഘോഷങ്ങളൊക്കെ നടക്കുമല്ലോ. അവര് ചേട്ടന്റെ വീടിന്റെ അടുത്ത് ചേട്ടന്റെ അടുത്തേക്ക് വന്നു, ചേട്ടാ ഇങ്ങനെ ഒരു ആക്കല.
ആ.
കാരണം ചേട്ടൻ നിന്നോട്ടെ ഞാൻ ജയിച്ചു ഇതാണ്. കാരണം ഇയാള് പ്രതീക്ഷിച്ചില്ല ഇയാള് ജയിക്കുന്നു. നൂറ്റി എഴുപത്തെട്ട് വോട്ടിനാ ജയിച്ചത്, ഒന്ന് രണ്ട്
വീണ്ടും വീണ്ടും
ആ.
വോട്ടിനല്ല. കാരണം വെച്ചാൽ ഈ മുസ്ലിം കംപ്ലീറ്റ് മുസ്ലിങ്ങളില്ലേ ഇയാൾക്കെതിരായി, അതോ ഇയാളുടെ ഉറ്റ സ്നേഹിതന്മാർ പിന്നീട് തോളത്തിട്ട് നടക്കില്ലേ, അവര് വൈകുന്നേരം തലേദിവസം അവരൊറ്റ കുടുംബക്കാരാണ്.
ആ. ആ. ഉം.
ആ കുടുംബക്കാരനോട് ഒരു നൂറ്റി ചില്ലറ നൂറ്റി ചില്ലറ വോട്ടുകൾ
അത് ഈ പഞ്ചായത്ത് ഇലക്ഷന്റെ ഒരു പ്രശ്നം.
ഓ,
ആ പിന്നെ അവര് ബന്ധുക്കളും ഏർ കുടുംബക്കാരും ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് പിന്നിൽ കൂടാണ്ട് കൊടുത്തു.
എന്തൊക്കെയാണ് ഒന്ന് കൊടുത്ത്
ഇയാള് ചെങ്ങായി ഒരു പാവപ്പെട്ട മനുഷ്യനാ.
ആ
എത്ര മൂവായിരം നാലായിരം ആണ് ഈ പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടുന്ന സാലറി.
സാലറി ഓക്കെ.
നാലായിരത്തി എണ്ണൂറ് രൂപയാണല്ലോ കഴിഞ്ഞ ശമ്പള പരിഷ്കരണം വരെ
ഏഹ് പിന്നെ ഒരു സ്ഥാനം ഉണ്ടല്ലോ.
ഉം
പെട്രോൾ അടിക്കാനുള്ള പൈസ കിട്ടില്ല അല്ലേ?
കിട്ടണോ അതിനുള്ള അതിന്റെ മുകളിലെ ഓട്ടല്ലേ.
എന്നിട്ട്
ഉം
പിന്നെ ഇവർക്ക് അലവൻസ് ഉണ്ട് കുറച്ച്.
ഇയാള് പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനുള്ള നടന്നിരുന്ന ആളാട്ടോ.
ഉം.
ഉം
ആകെ മുഞ്ചി തോറ്റു. പിന്നെ ഇയാള് കെ മുരളീധരൻ പറഞ്ഞ പോലെ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഈ പണിക്കില്ലായിരുന്നു.
ആ ഇല്ല.
അയാൾ പണിയൊക്കെ നിർത്തി. പിന്നെ ഇപ്പൊ അയാൾ അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുക. അല്ലെങ്കിൽ അയാൾ പണിയെടുത്താലേ ജീവിച്ചിരുന്നു വേറെ കാര്യം.
ആ
പക്ഷെ അയാളെ കുറെ കാശുണ്ട് പോയി ഈ ഇതില് കുറെ കാശ് ചെലവാക്കി. കാരണം ഇയാള് ഇപ്പതാ ഈ കേൾക്കണൊക്കെ എന്റെ ഓട്ടം
ഉം ഉം
ഷുവർ എന്റെ പിന്നാലെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വോട്ട് തരികയാണ്.
ഉം
നിങ്ങൾ എന്റെ പിന്നാലെ നടക്കുന്ന എന്റെ ഇങ്ങനെ വാങ്ങി തിന്നണ് ഇതൊക്കെ ചെയ്യുന്നു. വോട്ട് ഉണ്ടാക്കുമ്പോ നിങ്ങളെ ഒപ്പം നിൽക്കിയിട്ടില്ല.
ആ
അത് ഇവിടെ പോയി എനിക്ക് പറയാൻ പറ്റുമോ നീ വോട്ട് ചെയ്തില്ല?
ഉം
കുറച്ച് വോട്ട് ഇച്ചും കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
കിട്ടിയിട്ടുണ്ടാവും.
അത് ഈ ഏത് ചെയ്യില്ല.
അതൊന്നും പറയാനും പറ്റില്ല അല്ലേ?
ആ പറയാൻ പറ്റില്ല.
എട്ടങ്ങാറ്
അല്ല, അത് പിടിക്കാൻ പറ്റാന്ന് പറഞ്ഞാ പിന്നെ ബൂത്ത് തലത്തിലുണ്ടോ?
കുട്ടിയുടെ നാട്ടിലുള്ള സമയത്ത്.
ബൂത്ത് തലത്തിൽ എണ്ണിയാലും എങ്ങനെ എണ്ണിയാലും ചങ്ങായെ
അല്ല, ഇതെന്ന് അറിയാൻ പറ്റില്ല. കുറച്ച് കുറച്ച് വ്യത്യാസം ഉണ്ടാവുമല്ലോ,
കുറച്ച് വോട്ടൊക്കെ വോട്ടുണ്ടാവുണ്ടാവില്ലേ? അപ്പൊ അജിക്ക് അജി എനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ അജി പറഞ്ഞു ഞാൻ ആർക്കെ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ തെളിയിക്കാൻ പറ്റുമോ?
തെളിയിക്കാൻ പറ്റില്ല.
ഉം.
ഏഹ് ആ
അല്ല, അതൊരു നല്ല പരിപാടിയാണ്. കാരണം അല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ.
മക്കയിലാണ് മകനെ ബലി കൊടുക്കാൻ കൊണ്ടുപോയത്.
എന്നോട് ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ വാർഡ് മെമ്പർ ഷിമേച്ചി, ഞാൻ ഷിമേച്ചിക്കല്ല ചെയ്തത്, ഞാൻ രേഖ എന്ന് പറഞ്ഞപ്പോ കോൺഗ്രസ് ബി ജെ പിക്ക് എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നെ വളരെ സ്നേഹമുള്ള ചേച്ചിയാണ് ബി ജെ പി എന്ന് പറഞ്ഞത്. ബീനേച്ചി എന്നോട് വന്ന് കുറെ അജിയെ പ്രവർത്തിക്കാൻ ഇറങ്ങുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ഇല്ല ബീനേച്ചി, ഞാൻ ഇറങ്ങാൻ നിൽക്കുന്നില്ല, ബീനേച്ചി നടക്ക്, നമുക്ക് എന്തായാലും വിജയിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിട്ടു. വീട്ടിൽ വന്ന് എന്നെ കണ്ടു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുത്തിയത് രേഖ എന്ന് പറഞ്ഞുള്ള പെണ്ണാണ്. കാരണം ഷിമി തോൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഷിമിക്ക് കുത്തില്ലാന്ന് കാണിച്ചായിരുന്നു. കാരണം ഇത് വേറെ നല്ല ശബരിമല ഇഷ്യൂ ആയിരുന്നു. പക്ഷെ ഇവള് ജയിച്ച് നന്ദി പറയാനായിട്ട് എന്റെ വീട്ടിൽ വന്ന് എല്ലാം കഴിഞ്ഞ് ഞാനായിട്ട് നല്ല കമ്പനിയാണ് ഷിമി. എന്നോട് ഷിമി അല്ല സി പി ഐ ജയിച്ചു, സി പി ഐ അവള് വൈസ് പ്രസിഡന്റ്.
ബി ജെ പി ജയിച്ചു.
എന്നെ വന്നിട്ട് ഒരു എന്തോ പറഞ്ഞെന്ന് ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നു. ഈ ബി ജെ പി ആന്ന് എനിക്കറിയാം, നീ എനിക്കും നല്ല കുത്തിടാ. ഞാൻ പറഞ്ഞു ഷിമിച്ച്, ഏതെങ്കിലും ബോധമുള്ളവൻ പഞ്ചായത്ത് ഇലക്ഷനിൽ പാർട്ടി നോക്കിയിട്ട് വോട്ട് ചെയ്യും. ഞാൻ ആളെ നോക്കി വോട്ട് ചെയ്യണ ആളാ പഞ്ചായത്ത് ഇലക്ഷനിൽ.
ഉം
നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള ബോധം ഈ സ്ഥാനത്തെത്തിയിട്ട് നിങ്ങൾക്കില്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ ചോദിച്ചു.
ഉം
എനിക്കെന്നെ കുത്തിയടാ. ഞാൻ പറഞ്ഞു ഷിമേച്ചിക്ക് തന്നെ കുത്തിയടാ.
ഉം
പിന്നെ ഷിമേച്ചി ഒരു കാര്യം മനസ്സിലാക്കുക, ഷിമേച്ചിനെ ഞാൻ പരിചയപ്പെടണ എന്നെ കൊല്ലങ്ങൾ മുന്നേ ഗോപിയേട്ടനായിട്ട് ഞാൻ ബന്ധമുള്ളതാ, സ്നേഹമുള്ളതാ.
ഉം ഉം
ആ ഗോപിയേട്ടന്റെ ഭാര്യ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെയല്ലേ ഞാൻ ചെയ്യുള്ളൂ.
അതെ, ജേട്ടൻ അതോടുകൂടി ചേട്ടൻ മാത്രല്ല, ചേട്ടന്റെ അനിയന്മാരൊക്കെ രാഷ്ട്രീയം വിട്ട്, എല്ലാവരും രാഷ്ട്രീയം വിട്ടു.
ആ.
അതേപോലെയാണ്.
അത് വല്ലാത്തൊരു ചരിത്രമായില്ലേ?
ചരിത്രം എന്ന് പറഞ്ഞാൽ നാണം കെട്ട് വിറ്റാള്, നാണം കെട്ട് നാണം കെട്ട് പറഞ്ഞാൽ അതായത് അവിടെ ഒരു മുരളി എന്ന് പറഞ്ഞൊരു നേതാവുണ്ട്. അവനാണ് അവിടുത്തെ ആ കോൺഗ്രസിന്റെ വലിയ നേതാവ്.
ഇപ്പോഴും
ഉം.
ഇപ്പോഴൊന്നും എനിക്കറിയില്ല, ഞാൻ കുറെ കാലമായിട്ട് അതിനെ കുറിച്ച് അവന്റെ പണി എന്താന്ന് വെച്ചാൽ രാഷ്ട്രീയം തന്നെ, നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കൽ തന്നെ പണി, അല്ലാണ്ട് വേറെ പണിയൊന്നുമില്ല. അസല് കൽപ്പണിക്കാരനാ. ഇപ്പൊ കുട്ടിക്കാലത്ത് അയാൾ പണിക്ക് പോണ ഞാൻ കണ്ടിട്ടില്ല, പിന്നെ ഞാൻ കണ്ടിട്ടില്ല. വെറും തന്നെ പണി,
അലീഷേട്ടൻ മിക്കവാറും പൊക്കി പുറത്ത്.
വെറും നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കൽ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ രാഷ്ട്രീയം.
ഇതേ ആളാണ് ഞാൻ പറയാൻ പോകുന്നത്.
ആ.
മനസ്സിലായോ?
പക്ഷെ അതായത്
സെഞ്ചുറി ക്ലബിന്റെ കാശ് അടിച്ചോണ്ടായി, ഓട്ടോറിക്ഷക്കാർക്ക് ഒരു അസോസിയേഷൻ തുടങ്ങി, ആ കാശ് അടിച്ചോണ്ടായി,
ഈ
ആ. ആ.
കംപ്ലീറ്റ് ചെറ്റത്തര.
അപ്പൊ ഈ ചെറുപ്പം മുതൽ തന്നെ രാഷ്ട്രീയ അയാൾക്ക് അയാൾക്ക് രാഷ്ട്രീയം അറിയാം, രാഷ്ട്രീയം കളിക്കാന്ന്
അറിയില്ല
ഇവൻ ഇവൻ അടി
അറിയാം.
അറിയില്ലായിരുന്നു.
ഇത് ജയിക്കണം, എം എൽ എ ആവണമെന്നൊക്കെ പറഞ്ഞിട്ട്, എം പി ആവണമെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണം, മെമ്പർ ഓഫ് പാർലമെന്റ്
ഉണ്ടാക്കാത്തത് ഞങ്ങളുടെ അവിടെ പിള്ളേരിലെ എന്നോടാണ്.
ഉറപ്പല്ലേ.
ഏഹ് member of panchayat പോലും ഏഹ് അവിടെ നടത്തി നടക്കുകയാണ്. എന്നിട്ട് ചെങ്ങായി ഇയാള് ഇരുന്ന് അന്ന് ഭരണം കിട്ടിയത് ഇടതുപക്ഷത്തിന് തന്നെ ആണോ അതോ ഇനി ബിർക്കാന്ന് അറിയില്ല, ബിർക്കന്നെ ഭരണം ഭരണം കിട്ടി. എന്നിട്ട് ഇയാള് പണ്ട് വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാണ്, അന്ന് എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്യണ ആളാണെങ്കിലും ഇയാള് ജയിക്കുന്നതെന്ന് പാർട്ടിയിലെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് അവസാനം ഒരു മോണേനെ കൊണ്ടിട്ട് ഒരു പെണ്ണിനെ കൊണ്ടിട്ട്
ഉം. ഉം.
ഭരണേൽപ്പിച്ചു. എന്നിട്ട് ഭരിക്കണ ആരാ? മുരളി.
ഉം.
ഇവര് ഒരു ദിവസം പന്ത് കളിയുടെ പ്രശ്നത്തില് ഞാനൊരുത്തനായിട്ട് അലമ്പായി.
പിന്നെ
ഉം.
അലമ്പായിട്ട് ഇവൻ വന്ന് ഇവനെ ഞങ്ങൾ കുറെ നേരം കോഴിയും കളിപ്പിച്ചതിന് ശേഷം ആള് വന്നപ്പോ എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ തൊടാത്തത് ഭാസ്കരനും വിജയനൊക്കെ ആയിട്ട് ഞാൻ അത്ര ഇതായ കാരണം ഉണ്ടാകുന്നു. അതായത് പാപ്പന്മാരെ ഞാൻ മൂന്നാ ഞാൻ ഞാൻ തൊട്ടോക്ക്, ബാക്കിയുള്ള പിള്ളേരെ പോലെ അവരെ നീ എന്നെ തൊട്ട് കഴിഞ്ഞാൽ തോന്നുന്നു.
ഉം.
ഇവിടുന്ന് എനിക്ക് പോണെങ്കിൽ വീട്ടിൽ നിന്ന് ആളെ കൊണ്ടിട്ട് വരുന്നു.
ഉം.
പക്ഷേ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് മറ്റേ ചേട്ടനോട് ചോദിക്കാൻ വിജയ ചേട്ടന് അങ്ങനെ വർത്താനം പറഞ്ഞു വന്നിട്ട് അങ്ങനെ അമ്പലത്തിന് മുന്നേ ഞാൻ ആ സമയത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല ആക്ച്വലി. ആ സമയത്ത് വന്നപ്പോ എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നു, നീയാണ് അവിടുത്തെ പിള്ളേരൊക്കെ നശിപ്പിക്കുന്നത്. നാളെ നിന്റെ വീട്ടിൽ നിന്റെ മുറ്റത്ത് വന്നിരുന്നിട്ട് ഞാനുള്ള പിള്ളേരെ കൂടെ അട്ടിക്കുന്നത്
എടാ സ്കൂളിൽ പഠിക്കുമ്പോഴേ
വെക്കാണ്ടിട്ട് പൂത്താറുണ്ടോ. അപ്പൊ ആളുടെ മുഖം പോയി.
അജിയെ
ഞാൻ അങ്ങനെ വർത്താനം പറഞ്ഞ് വീണ്ടും വന്നപ്പോ ഇവനെ ഞാൻ കൈ വെക്കണം ഇതാണ് അവന്റെ ആവശ്യം. അപ്പൊ വിജയ് ഭാസ്കര അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതേ ഉള്ളൂ.
ഈ ആരനെ തല്ലണ്?
വിജയ് എന്ന് പറഞ്ഞ ഒരുത്തനെ തല്ലണം. അവൻ എന്റെ മേലേക്ക് വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഞാനിത് ഇത് മനസ്സിലായി. ഞാൻ കൈ ഇങ്ങനെ ചെസ്റ്റ് കൊണ്ട് തള്ളിയാളോട് മതിലും ചായി ചായിട്ട് പറഞ്ഞു, എടാ നിന്റെ തല എനിക്ക് കയ്യൊന്നും വേണ്ട, ഞാൻ ആദ്യം മനസ്സിലാക്കി. അവൻ എനിക്ക് നല്ല പ്രായമൊക്കെ ഉണ്ട്, എന്റെ പാപ്പനായിട്ട് മൂത്താണ്. ഞാൻ തള്ള എനിക്ക് കയ്യൊന്നും കാലൊന്നും വേണ്ട, അത് ഞാൻ ആദ്യം മനസ്സിലാക്കി. അപ്പോഴേക്കാണ് ഞാൻ രണ്ടുപേരും വന്ന് പിടിച്ചു.
മറ്റുള്ളവരെ അളക്കണോ എന്നെ അളക്കല്ലേ. ശേഷം എന്നോട് കുറെ കൊല്ലങ്ങളോളം മിണ്ടാണ്ടിരുന്നത്. പക്ഷെ നമ്മളെ മിണ്ടാണ്ടിരുന്നിട്ട് കാര്യമില്ല. ലാസ്റ്റ് മിണ്ടണ്ട വരുമ്പോഴോട് അത്രയും ഇതല്ലേ
ഇതാണ് അപ്പൊ വല്ലാത്തൊരു കഷ്ടം തന്നെ.
എവിടെയാ സ്ഥലം?
ചെറ്റത്തരം കാണിക്കാൻ പാടില്ല.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പി പ്രതിഷേധ
ഉം.
ഈ സ്കൂളിൽ പഠിക്കുമ്പോഴേ സ്കൂളിൽ ലീഡർ ആവാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പില്ലേ,
ആ
കുട്ടനാട്ടിൽ ലീഡറായിട്ടോ?
എന്നെ നിർത്തിയത് ടീച്ചർ. എന്നിട്ട് ഞാൻ പോലും വോട്ട് ചെയ്തില്ല.
എനിക്ക് വയ്യ. ഇതിന് വോട്ടെടുപ്പൊക്കെ ഉണ്ടോ?
ആ നമ്മുടെ സ്കൂളിലൊക്കെ ഉണ്ടാവില്ലേ?
ക്ലാസ്സിലല്ലേ?
ആ ഞാൻ ലീഡർ ഒന്നായിട്ടില്ല.
സ്കൂൾ തലത്തിൽ ഓർഡർ ഞങ്ങള് എത്തുമ്പോഴേക്കും ഞങ്ങളുടെ ഇലക്ഷൻ
എന്നെ ടീച്ചർ എന്നെ ടീച്ചർ നിർത്തി. ഏഹ് ടീച്ചർ നിർത്തി ടീച്ചർ നിർത്തിയിട്ട് അഞ്ചു പേരെ നിർത്തി. അപ്പൊ ഇങ്ങനെ കൈ പൊക്കുക, ഇന്നാളാവണ ഇഷ്ടമുള്ളവർ കൈ വെക്കുക.
ഹായ്,
അപ്പൊ ടീച്ചർ എണ്ണി, അതില് ഏതോ ഒരാളുടെ പേര് പറഞ്ഞപ്പോ ഞാൻ പൊക്കി.
ഉം. ആ ആ,
ഏഹ് അപ്പൊ നിന്നോട് എടാ നിന്നെ എന്നടാ സ്ഥാനാർത്ഥി പിന്നെ എനിക്ക് എന്തിനാ പൊക്കെടുത്ത? അല്ല അത് നിന്നോട്ടെ, എനിക്കതേ. എന്നിട്ട് എന്റെ പേര് പറഞ്ഞപ്പോ ഞാൻ പൊക്കുന്നത് ഇല്ല, കൈ നോക്കിയിട്ടാണ്. അപ്പൊ നോക്കുമ്പോ ഭൂരിപക്ഷം വേറെ ഒരുത്തനായിരുന്നു.
ആ.
ഏഹ് എന്നിട്ട് എന്നോട് ടീച്ചർ പറയണേ, എടാ അന്ന് ഈ ഒരു സ്ഥാനാർത്ഥിയല്ല, പിന്നെ ഈ എന്തിനാ പൊക്കണെന്നാ? ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടല്ല, അന്ന് ഇഷ്ടല്ലേട്ടൊന്നും ഉണ്ടാവും, വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഇത് വേറൊന്നുമില്ല, ക്ലാസ് ലീഡർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ പണി?
ഉം.
വർത്താനം പറഞ്ഞ ഒരു പേര് എഴുതി.
പേരെഴുതി വെക്കാം ബോർഡില്.
ഏ, ആ, അത് നോക്കാം.
ഞാന് ഞാൻ ഞങ്ങളുടെ കോളേജിൽ എസ് എഫ് ഐയുടെ
ആ, എന്റെ വാട്സാപ്പ് നോക്കാം വേഗം.
ഒരു മിനിറ്റ്,
സെക്രട്ടറി ആയിരുന്നു.
അത് പിന്നെ ശരിക്കും ഇലക്ഷൻ അല്ലേ?
ആ മറ്റേ അല്ല, ഇലക്ഷൻ ഞാൻ സെക്രട്ടറി ആയിരുന്നു ഞാൻ.
എവിടെ ഗിതി? എവിടെ ഗിതി?
പിന്നെ അങ്ങനെ നിങ്ങള് എസ് എഫ് ഐയുടെ തുടങ്ങിയിട്ട് വരുന്നു.
അവൻ കടന്നു.
അത് മീറ്റിംഗ് അല്ലേ തെരഞ്ഞെടുക്കുക.
ഇത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക.
അതായത് നമ്മള് ഒരു സംഘടന, ഞങ്ങൾ ഞാനും വിജീഷ് എന്ന് പറഞ്ഞ കൂടിയിട്ട് അവിടെ എസ് എഫ് ഐ കൊണ്ടുവരണാണ്.
അല്ല, അവൻ കടന്നു വന്നു.
അവിടെ കൊണ്ടുവന്ന് ഞങ്ങള് മീറ്റിംഗ് കൂടി സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കല്ലേ ചെയ്യാം.
അല്ല, എനിക്കറിയില്ല കേട്ടോ അതിന്റെ അതിന്റെ പരിപാടി എനിക്കറിയില്ല.
സെക്രട്ടറി ആയിട്ട് നമ്മളെ തെരഞ്ഞെടുക്കുക ചെയ്യാം.
ഇത് ക്ലാസ് ലീഡറെ തെരഞ്ഞെടുക്കുന്നതും മറ്റതും ഇതൊക്കെ വേറെ ഉണ്ട്. അത് നമ്മള് ഈ കോളേജ് സിനിമയിലൊക്കെ കണ്ടില്ലേ, കോളേജില് ഞാൻ കോളേജിലൊക്കെ കണ്ടിട്ടുള്ളത് സിനിമയിലത്തെ കാര്യമായിട്ടാണ്. സ്ലിപ്പൊക്കെ വെച്ചിട്ട് തന്നെ വോട്ട് ചെയ്യണത്. ഞാൻ കരുതി അങ്ങനെ.
ഏ,
നമ്മളവിടെ ഇലക്ട്രോണിക് ഇതായിരുന്നു കോളേജിൽ.
എന്താ അത്?
പതിനഞ്ച് സെക്കൻഡ്.
ആ ഒരു- ആ അത് അത് രണ്ട് മൂന്ന് തവണ എങ്ങാനും ഉണ്ടായി.
ഞാൻ സബ്സ്ക്രൈബേഴ്സ് ചെക്ക് ചെയ്യും.
പിന്നെ പ്രശ്നം വഷളാവുന്നുണ്ട് അവിടെ.
ലൈവ് ഓൺ ചെയ്ത് എത്ര സബ്സ്ക്രൈബർ വരുന്നുണ്ടെന്ന്.
പക്ഷെ പ്രിൻസിപ്പളാ കൺട്രോൾ ചെയ്യുന്നത് സ്കൂളില്, കോളേജില്.
ഞങ്ങളുടെ അവിടേക്ക് പഠിക്കുമ്പോ ഇലക്ഷൻ ബോർഡ് ഉണ്ടാക്കി വന്നു.
ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ.
ടീച്ചർമാരുടെ ഒരു ബോർഡ് ഉണ്ടാക്കും, സ്റ്റുഡൻസിൽ നിന്ന് രണ്ടുപേർ പോയിട്ടുള്ള ഒരു.